പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, കണ്ണുകളടച്ച് ഭയഭക്തിയോടെ നമുക്ക് പരിശുദ്ധ അമ്മയുടെ മുൻപിലായിരിക്കാം. നമ്മുടെ ജീവിത പ്രയാസങ്ങളും നമ്മുടെ ഉള്ളം നീറുന്ന വേദനകളും നമുക്ക് ഈ പ്രാർത്ഥനയിലൂടെ അമ്മയ്ക്ക് സമർപ്പിക്കാം. അമ്മ അതെല്ലാം ഏറ്റെടുക്കുകയും തിരുക്കുമാരന് കാണിക്കയായി സമർപ്പിച്ച് നമുക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യും. വിശ്വാസത്തോടെ നമുക്ക് ഈ പ്രാർത്ഥനയിൽ പങ്കുചേരാം. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അമ്മയുടെ മക്കളിതാ അമ്മയോട് പ്രാർത്ഥിപ്പാനായി കടന്നു വന്നിരിക്കുന്നു. അമ്മേ മാതാവേ, ഉള്ളം നീറുന്ന ഞങ്ങളുടെ വേദനകൾ അമ്മയ്ക്കറിയാമല്ലോ. ഞങ്ങളുടെ ആവശ്യങ്ങൾ അമ്മ മനസ്സിലാക്കുന്നുണ്ടല്ലോ. അമ്മേ മാതാവേ, ഞങ്ങളെ സഹായിക്കണമേ. ഈ ഭൂമിയിലായിരുന്നു കൊണ്ട് ഞങ്ങൾ അമ്മയെ നോക്കി നിലവിളിക്കുമ്പോൾ ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ആരോരുമില്ലാതെ ഭയന്ന് ജീവിക്കുന്ന ഞങ്ങൾക്ക് സഹായമായി അമ്മ കടന്നു വരണമേ. ഞങ്ങളുടെ ജീവിത പാത ഏതെന്ന് ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരണമേ. അമ്മേ മാതാവേ, അന്ധകാരം നിറഞ്ഞ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രകാശമായി അമ്മ കടന്നു വരണമേ. ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഉള്ളത്തിൽ വന്നു വാഴണമേ. ഞങ്ങളിൽ വന്നു പോയിട്ടുള്ള എല്ലാ കുറവുകളും മാറ്റി ഞങ്ങളെ ദൈവ പൈതങ്ങളാക്കി മാറ്റണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾ പാപികളാണ്. ഞങ്ങൾ പാപം ചെയ്ത് അങ്ങേ പുത്രനെ വളരെയധികം വേദനിപ്പിച്ചിട്ടുണ്ട്. ആ നിമിഷങ്ങളെല്ലാം ഓർത്ത് ഇപ്പോൾ ഞങ്ങൾ മാപ്പപേക്ഷിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളോട് കരുണയായിരിക്കണമേ, ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ, ഞങ്ങൾക്ക് മാപ്പ് നൽകണമേ. അമ്മേ മാതാവേ, അങ്ങയുടെ ഹൃദയത്തോട് ഞങ്ങളെ ചേർത്ത് വെക്കണമേ. ഞങ്ങളുടെ കണ്ണുനീരിനെ ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് മാറ്റിത്തരണമേ. ഞങ്ങളുടെ ജീവിതത്തെ പ്രകാശിപ്പിക്കണമേ. അമ്മേ മാതാവേ, ആരാലും നിന്ദിക്കപ്പെടുവാനോ ആരാലും കളിയാക്കപ്പെടുവാനോ ഞങ്ങളെ വിട്ടുകൊടുക്കരുതേ. എപ്പോഴും ഞങ്ങളുടെ തലയെ അമ്മ ഉയർത്തിപ്പിടിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, വഴിയറിയാതെ പതറി നിൽക്കുന്ന ഞങ്ങൾക്ക് വഴികാട്ടിയായി അമ്മ ഇറങ്ങി വരണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ വന്ന് വാഴണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ വസിക്കുന്ന എല്ലാ മക്കളെയും ഹൃദയത്തിലേക്ക് അമ്മ കടന്നു വരണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾ അർപ്പിക്കുന്ന ഞങ്ങളുടെ വേദനാജനകമായ ജീവിതങ്ങളെ അമ്മ ഏറ്റെടുക്കണമേ. അമ്മേ മാതാവേ, രോഗികളായ മക്കൾക്ക് ആശ്രയമായി, സാന്ത്വനമായി, രോഗസൗഖ്യമായി അമ്മ കടന്നു വരണമേ. ഞങ്ങൾ ഈ പ്രാർത്ഥനയിലായിരുന്നു കൊണ്ട് ഏതൊക്കെ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുവോ ആ രോഗികളുടെ എല്ലാം മേൽ അമ്മ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ.
പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു. അമ്മ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിച്ചാൽ ഈശോയ്ക്ക് ഒരിക്കലും ഒഴിവാക്കാൻ കഴിയുകയില്ല. അമ്മയുടെ മാധ്യസ്ഥതയുടെ ശക്തിയാണ് ഈശോ ഈ ഭൂമിയിൽ ആദ്യ അത്ഭുതമായി കാനായിൽ വെള്ളം വീഞ്ഞാക്കിയത്. അമ്മേ മാതാവേ, ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു. അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി തിരുക്കുമാരനോട് അമ്മ മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കണമേ. രോഗികളായ മക്കളെ അമ്മ അനുഗ്രഹിക്കണമേ. അവരുടെ രോഗത്തിൽ നിന്ന് അവരെ വിടുവിക്കണമേ. അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. സകലവിധ രോഗികളെയും ഞങ്ങൾ മൗനമായി ഈ പ്രാർത്ഥനയിലൂടെ സമർപ്പിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾക്കറിയാവുന്ന എല്ലാവിധ രോഗാവസ്ഥയിൽ കഴിയുന്ന മക്കളെയും മൗനമായി ഈ പ്രാർത്ഥനയിലൂടെ അവരെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദവര മാതാവേ, നീറുന്ന മനസ്സുമായി നിന്റെ മക്കൾ ആർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിച്ചുവോ അവരിലെല്ലാം അമ്മ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. രോഗസൗഖ്യം അവരിലേക്ക് ഒഴുക്കണമേ. അങ്ങേ പുത്രൻ ഈ ഭൂമിയിൽ പ്രവർത്തിച്ചിട്ടുള്ള എല്ലാ അത്ഭുതങ്ങളും ഇനിയും ഞങ്ങളുടെ ഓരോരുത്തരുടെ ജീവിതത്തിലും അങ്ങ് പ്രവർത്തിക്കണമേ. അന്ധനെ സുഖപ്പെടുത്തിയതുപോലെ, ചെകിടന് കേൾവി കൊടുത്തതുപോലെ, കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തിയതുപോലെ, തളർവാദ രോഗിയെ എഴുന്നേൽപ്പിച്ചതുപോലെ അങ്ങയുടെ പുത്രൻ ഈ ഭൂമിയിൽ പ്രവർത്തിച്ചിട്ടുള്ള സകല അത്ഭുതങ്ങളും ഞങ്ങളുടെ ജീവിതത്തിലും പ്രവർത്തിക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ പുത്രനോട് അമ്മ മാധ്യസ്ഥം അപേക്ഷിച്ചു പ്രാർത്ഥിക്കണമേ. അമ്മേ മാതാവേ, ഇപ്പോൾ ഈ പ്രാർത്ഥനയിലായിരിക്കുന്ന എല്ലാ മക്കളെയും പേരുപേരായി അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അവരുടെ ആവശ്യ നേരത്ത് അമ്മ സഹായമായി എഴുന്നള്ളണമേ. രോഗികളായ മക്കളെ അനുഗ്രഹിക്കണമേ. രോഗത്തിൽ നിന്ന് അവരെ വിടുവിക്കണമേ. കടബാധ്യതയാൽ കഷ്ടപ്പെടുന്ന നിരവധിയായ മക്കളുണ്ടമ്മേ, അവരെയെല്ലാം അമ്മ സഹായിക്കണമേ. കടങ്ങൾ തീർക്കുവാനുള്ള മാർഗങ്ങൾ അവർക്ക് നേരെ തുറന്നു കൊടുക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങൾ കൂട്ടിയാൽ കൂടാവുന്നതല്ല ഞങ്ങളുടെ കടങ്ങൾ. പക്ഷേ അമ്മയ്ക്ക് അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ കഴിയും. ഞങ്ങളുടെ ജീവിതത്തെ മാറ്റാൻ കഴിയും. അമ്മേ മാതാവേ, ഞങ്ങളോട് കരുണയായിരിക്കണമേ, സ്നേഹമായിരിക്കണമേ. അമ്മേ മാതാവേ, മക്കളുടെ ദുർനടപ്പുകൾ മൂലം കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നഷ്ടപ്പെട്ട് ജീവിക്കുന്നവരെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, ആ മക്കളെല്ലാം നേർവഴിക്ക് കൊണ്ടുവരണമേ. സമാധാനവും സന്തോഷവുമുള്ള ജീവിതം ഓരോ മക്കൾക്കും അമ്മ നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അന്യദേശങ്ങളിലേക്ക് ജോലിക്കായി പോയിരിക്കുന്ന മക്കൾക്ക് കാവലായി കരുതലായി കൂടെയായിരിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങൾ ഈ പ്രാർത്ഥനയിലൂടെ അമ്മയിൽ അർപ്പിച്ചതും ഞങ്ങളുടെ ഹൃദയത്തിന്റെ വേദന അറിഞ്ഞും ഞങ്ങൾ ആരോടും പറയാതെ ഉള്ളിലൊതുക്കി കഴിയുന്ന ഞങ്ങളുടെ നീറുന്ന വേദനകളും മനസ്സിലാക്കി അമ്മ ഞങ്ങളെ സഹായിക്കണമേ. എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കണമേ. അമ്മേ, കരുണയായിരിക്കണമേ.